cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മന്തിക്കടയാണ്. മെയിൻ PWD highway റോഡിനോട് ചാരിയിട്ട് നല്ല അതിവിശാലമായിട്ടുള്ള കാർ പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള നല്ല റെസ്റ്റോറൻറ്റ്, ഒരു മന്തിക്കട. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതിവിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ്. വയനാട് റൂട്ടാണത്, മുക്കം വയനാട് റൂട്ടിലാണ്. അതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഇനി ഇവർ കച്ചവടം ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഉള്ളത്തെ മെറ്റീരിയൽസ് മുഴുവൻ, ഇതിൻ്റെ ഉള്ളത്തെ ഡൈനിങ്, ഇതിൻ്റെ സീലിംഗ് എല്ലാം ഉൾപ്പെടെയാണ് കച്ചവടം. ബിൽഡിംഗ് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, ബിൽഡിംഗ് അല്ല കച്ചവടം. ഈ ഒരു മന്തിക്കടയാണ് കച്ചവടം പറയുന്നത്. ഇതിൻ്റെ ഉള്ളത്തെ സാമഗ്രികൾ ഉൾപ്പെടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡൈനിങ് ഉണ്ട്. ഒരു 35ഓളം സിറ്റിംഗ് ഡൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ള ഇൻറ്റീരിയർ വർക്ക് മുഴുവനായിട്ട് നല്ല പ്രീമിയം ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ബിൽഡിംഗ് ഓണർ എന്ന് പറയാൻ ഇതിന് 4 ചുമര് മാത്രമേ ഉള്ളായിരുന്നു. ബാലൻസ് വരുന്ന ഇതിലെ ഫുള്ള് ഇൻറ്റീരിയർ വർക്കുകളും ഇവർ ചെയ്യിച്ചതാണ്. ഇതിനാണ് നമ്മൾ വില പറയുന്നത്. അതുകൂടാണ്ട് കിച്ചണിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്. സ്റ്റൗവ്, പാത്രങ്ങൾ, മന്തി ഉണ്ടാക്കാനുള്ള അടുപ്പുകൾ, അങ്ങനെ ഒരുപാട് സംഗതികൾ കിച്ചണിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമാണ് കാണിക്കുന്നത്. നല്ല പ്രീമിയം സെറ്റപ്പിലുള്ള അടിപൊളിയാണ്. ഇതിൻ്റെ ഓരോ ചെയറൊക്കെ നമ്മളൊക്കെ നോക്കിയാൽ അറിയാം, ഇതൊന്നും ലോക്കൽ ചെയറുകളല്ല, നല്ല കോസ്റ്റ്ലി ആയിട്ടായിട്ടുള്ള നല്ല ലുക്കുള്ള ചെയറൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ വർക്കുകളും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഫുള്ള് നല്ല പുട്ടിയൊക്കെ ഇട്ട് ചുമരിൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. 2 AC ഉണ്ട് ഇതിൽ, 2 AC ഉണ്ട്, 4ഓളം വാൾ ഫാൻ ഉണ്ട്, സീലിംഗ് ഫാൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള മാറ്റ് ഫിനിഷുള്ള ടൈലാണ്, റസ്റ്റിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അടിഭാഗം ചുമരിൽ ഇത് ഗ്ലാഡിംഗ് സ്റ്റോൺ ആണ്. ചുറ്റുഭാഗം ഇതുപോലെ ഗ്ലാഡിംഗ് സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിൻ്റെ ഡെക്കറേഷനും സാധനങ്ങളായിട്ട് കണ്ടമാനം പൈസ ഇവർക്ക് ചിലവായിട്ടുണ്ട്. 15 ലക്ഷം രൂപയുടെ മുകളിൽ ഇവർക്ക് ഇതിന്മേൽ ചിലവാണ്. അപ്പം ഇതിങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഈ കാണുന്ന സാധന സാമഗ്രികൾ ഉൾപ്പെടെ ഇങ്ങനെ കച്ചവടം വേറൊരാൾക്ക് കൈമാറുകയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ, വെറും 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് കൈമാറി തരും. പിന്നെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുക. ബിൽഡിംഗ് ഓണറായിട്ടുള്ള അഗ്രിമെൻറ്റ് വേറെയും ഉണ്ടാവും. അതായത് വാടക കാര്യങ്ങളൊക്കെ ആയിട്ട് ബിൽഡിംഗ് ഓണറായിട്ടുള്ള നിങ്ങൾ വേറെ. ഇങ്ങനെ ഈ കാണുന്ന ഈ ഇൻറ്റീരിയർ ഡെക്കറേഷനും ഇതിൻ്റെ ഉള്ളിലുള്ള ഫുള്ള് അതിൽ മിക്സി വരുന്നുണ്ട്, അങ്ങനെ പാത്രങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സംഗതികളും നിങ്ങൾക്കാണ് തരും. 5 ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന വില. കണ്ടോ, നല്ല നല്ല രീതിയിലുള്ള വാഷിംഗ് ഏരിയ ഒക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിന് ഫുള്ള് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു നമ്മൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ചിലവ് വരുന്നുണ്ട്.
പുതുതായിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സംശയം വേണ്ട. ഇവർ ചോദിക്കുന്നത് റീസണബിൾ റേറ്റാണ്. നല്ല കച്ചവടം ഉണ്ടായിരുന്നൊരു കടയാണത്. അപ്പോൾ ഇത് നിർത്താൻ കാരണം അതും ഞാൻ പറഞ്ഞുതരാം. നിർത്താൻ കാരണം ഇതിൽ മന്തി മാത്രമേ ഉള്ളായിരുന്നു, കുഴിമന്തി മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് ആരെങ്കിലും ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ ഇതിൽ ബിരിയാണി, അതുപോലെ തന്നെ പൊറോട്ട, മീൽസ് അങ്ങനെയുള്ളതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ കച്ചവടം ഉഷാറാവുകയുള്ളൂ. നിലവിൽ മന്തി മാത്രം ഉള്ളത് കൊണ്ട് മാത്രമായിരുന്നു കച്ചവടം ചെറിയൊരു ഡിമ്മ് വന്നിട്ടുണ്ട്. ബിരിയാണിക്കൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും എടുക്കുന്ന ആളുകൾ നേരിൽ പോയി കാണുക. നേരിൽ പോയി കണ്ടിട്ട് ഇതിൻ്റെ എല്ലാം ഇതെല്ലാം കണ്ടിട്ട് വിലയും നിങ്ങൾ തമ്മിൽ തന്നെ സംസാരിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്യണം. ഞാനിതിൽ ഇടപെടില്ല. നേരിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ പ്രോപ്പർട്ടി കൊടുക്കാണ്ട് എന്നുള്ളൊരു സംഭവം അറിയിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിൽ മന്തി ഉണ്ടാക്കാനുള്ള കുഴിയാണിത് പിൻഭാഗത്ത്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലേറ്റുകൾ, ചെമ്പട്ടികൾ, മിക്സി, ഫ്രിഡ്ജ്, ഇത് സ്കെയില്, അങ്ങനെയുള്ള എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ വില. ബിൽഡിംഗ് ഓണറതായിട്ട് ഒന്നുമില്ല. ബിൽഡിംഗ് ഓണറത് കാലി ചുമര് മാത്രമേ ബിൽഡിംഗ് ഓണറതുള്ളായിരുന്നു. ബാക്കിയുള്ള ഈ കാണുന്ന എല്ലാം ചേർത്തിട്ടാണ് ഇപ്പം നമ്മൾ വില പറയുന്നത്, വെറും 5 ലക്ഷം രൂപ. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളൊക്കെ പാർട്ണർഷിപ്പ് കൂടിയിട്ട് ഏറ്റെടുത്ത് നടത്താൻ കഴിഞ്ഞാൽ നല്ലൊരു വരുമാനവും നല്ല ലുക്കുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അടുക്കളയുടെ ഈ ചുമരുമലൊക്കെ ഇവിടെയൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. വെട്രിഫൈഡ് ടൈലാണ്. വലിയ എക്സോസ്റ്റ് ഫാൻ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രീസറുകളുണ്ട്. ഇത് സുജാതൻ്റെ മിക്സിയാണ്, ലോക്കൽ മിക്സിയൊന്നുമല്ല, സുജാതൻ്റെ മിക്സി. ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ദാ തന്തൂരി അടുപ്പുണ്ട്, അൽഫാം, തന്തൂരി, ഇതിൻ്റെ എല്ലാം മെഷീനറീസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അവിടെ വന്നിട്ട് ഇവരുടെ ഡീല് കഴിഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കച്ചവടം തുടങ്ങിയാൽ മതി. എല്ലാ മെറ്റീരിയൽസും ഇവിടെ റെഡിയാണ്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മുക്കത്തുനിന്ന് വയനാട്ടിലേക്ക് പോകുന്ന റോഡ്, മുക്കത്തുനിന്ന് വയനാട്ടിലേക്ക് പോകുന്ന റോട്ടിന് ഏകദേശം 3.5 കിലോമീറ്റർ കഴിഞ്ഞാൽ മാങ്ങാപ്പോയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മാങ്ങാപ്പോയിൽ ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ആണ്, നല്ല ടൂറിസ്റ്റ് ഏരിയ ആണ് വയനാട്. അവിടേക്ക് പോകുന്ന മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള പ്രീമിയം ലുക്കിലുള്ളൊരു മന്തിക്കടയാണത്. എടുത്തിട്ട് ഒരു ഹോട്ടൽ രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും, ഒരു സംശയമില്ല. ഇവർ ചോദിക്കുന്ന വില റീസണബിൾ റേറ്റേ ഉള്ളൂ, തുച്ഛമായ വിലയുള്ളൂ. 5 ലക്ഷം രൂപയ്ക്ക് ബിൽഡിംഗ് അല്ല കച്ചവടം. അത് വീണ്ടും വീണ്ടും പറയാണ്, ഈ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിലത്തെ സാധന സാമഗ്രികളാണ് വിൽപ്പന. അതങ്ങനെ അവരെടുത്ത് ഡീൽ ചെയ്തിട്ട് നിങ്ങൾക്കത് ഏറ്റെടുത്ത് നടത്താം, അത്രേ പറയുന്നുള്ളൂ. ആ 5 ലക്ഷം രൂപയ്ക്ക് ആ സാധനങ്ങൾ നിങ്ങൾക്കതിന് തരാൻ വിൽപ്പനയാണ്, അതല്ലാതെ ലീസിനല്ല, വിൽപ്പനയാണ് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ അടിഭാഗത്ത് ഞാൻ 2 മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ 2 മൊബൈൽ നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ അവരായിട്ട് ഡീലും കാര്യങ്ങളെല്ലാം പറഞ്ഞ് കച്ചവടമാക്കുക. നമ്മളതിലൊന്നുമല്ല, ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ തന്നെ സാധനങ്ങളെ പോയി നേരിട്ട് കണ്ടിട്ട് വിലയും കാര്യങ്ങളെല്ലാം ഡീലർ വെച്ചിട്ട് ആണ് കച്ചവടമായി കളി. ഇവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.